നമസ്കാരം. ഒരു ദിവസം നിങ്ങൾ കടൽ തീരത്തേക്ക് എത്തുമ്പോൾ അവിടെ നിങ്ങൾ കാണുന്നത് തിരമാലകൾ രക്തവർണ്ണത്തിൽ കരയിലേക്ക് ആഞ്ഞടിക്കുന്നതാണെങ്കിലോ? ഏതെങ്കിലും ഹൊറർ സിനിമയിലെ രംഗമല്ല ഇത്. കഴിഞ്ഞ ദിവസം ഇറാന്റെ തീരമായ ഹോർമുസ് ദ്വീപിലെത്തിയവർ കണ്ടത് ശരിക്കും ഞെട്ടിക്കുന്ന ഒരു ദൃശ്യമായിരുന്നു. രാത്രിയോടെ പെയ്ത കനത്ത മഴയ്ക്ക് പിന്നാലെ കടൽ തീരം മുഴുവൻ രക്തവർണ്ണമായി മാറി. കണ്ടുനിന്നവർ ഭയന്നു. പലരും ഇത് ലോകാവസാനത്തിന്റെ സൂചനയാണെന്ന് പോലും വിശ്വസിച്ചു. സോഷ്യൽ മീഡിയയിൽ ഈ ദൃശ്യങ്ങൾ കാട്ടുതീ പോലെ പടർന്നതോടെ ലോകം മുഴുവൻ ഉറ്റുനോക്കിയത് ഇറാനിലേക്കാണ്. എന്താണ് ഹോർമുസ് തീരത്തെ ഈ ചോരക്കടലിന്റെ രഹസ്യം? ഇത് പ്രകൃതി നൽകുന്ന വല്ല മുന്നറിയിപ്പുമാണോ? അതോ ഇതിന് പിന്നിൽ അതിശയിപ്പിക്കുന്ന മറ്റ് കാരണങ്ങളുണ്ടോ? ലോകത്തെയാകെ മുൾമുനയിൽ നിർത്തിയ ഈ ചുമപ്പിന് പിന്നിലെ ശാസ്ത്രീയ സത്യമറിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും അത്ഭുതപ്പെടും. ആ നിഗൂഢതയിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ഭയപ്പെടേണ്ടതില്ല, ഈ രക്തക്കടൽ തികച്ചും സ്വാഭാവികമായ ഒരു പ്രതിഭാസമാണ്. ഹോർമുസ് ദ്വീപിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയാണ് ഇതിന് കാരണം. ഹോർമുസ് ദ്വീപിലെ മണ്ണിൽ അമിതമായി അയൺ ഓക്സൈഡ് അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹേമറ്റൈറ്റ് എന്ന ധാതുവാണ് ഈ മണ്ണിന് കടുപ്പ് ചുമപ്പ് നിറം നൽകുന്നത്. കനത്ത മഴ പെയ്തതോടെ ദ്വീപിലെ കുന്നുകളിലെയും പാറകളിലെയും ഈ ചുമന്ന മണ്ണൊലിച്ചിറങ്ങി കടലിൽ കലർന്നു. ഇതോടെയാണ് സാധാരണ നിലയിൽ തെളിഞ്ഞു കാണാറുള്ള കടൽവെള്ളം ചോര പോലെ ചുമന്നത്. ലോകത്തിലെ തന്നെ രുചിയുള്ള മണ്ണ് എന്നാണ് ഇവിടുത്തെ മണ്ണ് അറിയപ്പെടുന്നത്. ഹോർമുസ് തീരത്തെ ഈ രക്തവർണം വെറുമൊരു കാഴ്ചയല്ല, മറിച്ച് പ്രകൃതി നമുക്കായി ഒരുക്കിവെച്ച വലിയൊരു നിഗൂഢതയുടെ വെളിപ്പെടുത്തലാണ്. ഒരു നിമിഷം ലോകാവസാനമാണോ എന്ന് നമ്മെ ഭയപ്പെടുത്തിയ ഈ പ്രതിഭാസം ശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ അതിമനോഹരമായ ഒരു ഭൂമിശാസ്ത്ര വിസ്മയമായി മാറുന്നു. ഇവിടുത്തെ മണൽത്തരികൾ സ്വർണത്തെ പോലെ തിളങ്ങുന്നതും ഇന്നും ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെയും ശാസ്ത്രജ്ഞരെയും ഒരേപോലെ അമ്പരപ്പിക്കുകയുമാണ്. ശാസ്ത്രം ഇതിന് അയൺ ഓക്സൈഡ് എന്ന് പേരിടുമ്പോഴും ഓരോ തിരമാലയും തീരത്തെ ചുമപ്പിക്കുമ്പോൾ പ്രകൃതി എന്തോ ഒരു രഹസ്യം നമ്മോട് മന്ത്രിക്കുന്നത് പോലെ തോന്നും. ഹോർമുസിലെ ഈ ചുമന്ന കടൽ തീരം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒന്നാണ്: നമുക്ക് അറിയാവുന്നതിനേക്കാൾ എത്രയോ മടങ്ങാണ് പ്രകൃതി അറിയാനായി ബാക്കി വെച്ചിരിക്കുന്നത്.